വികസനത്തിൻ്റെ ഒരു പെരുമഴ കേരളത്തിൽ പെയ്തിറങ്ങുന്ന ഈ കാലത്ത് വികസനമേ നടന്നില്ല എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് വലിയ പ്രചാരവേല യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനുഭവമുള്ള ജനങ്ങളുടെ മുമ്പിലാണ് ഞങ്ങൾ ഈ കാര്യം അവതരിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിപ്പാണ് സർവതല സ്പർശിയായ മേഖലയിൽ കേരളം കൈവരിച്ചിട്ടുള്ളത്. അത് ഇന്ന് ഇന്നത്തെ രാവിലെ മുതലേ ഉള്ള വലിയൊരു വാർത്ത കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കിഫ്ബിയെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് നോട്ടീസ് വരാത്തതെന്നായിരുന്നു ഞാൻ ഇതേവരെ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് രാവിലെ ആകുമ്പോഴേക്ക് നോട്ടീസ് വന്നു. എല്ലാ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും അതിൻ്റെ ഒപ്പം വരുന്നതാണ് നോട്ടീസ്. കിഫ്ബി ഒരു ലക്ഷം കോടി ഉറുപ്പികയുടെ വികസന പ്രവർത്തനം മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ട പശ്ചാത്തല സൗകര്യ വികസനത്തിൻ്റെ ഒരു വലിയ മുന്നേറ്റം സൃഷ്ടിച്ച നാടാണ് കേരളം. അത് കടന്നു പോ കടന്നു പോകുന്ന ഓരോ വഴിയും കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നാഷണൽ ഹൈവേ ഉൾപ്പെടെ അയ്യായിരത്തി അറുന്നൂറ് കോടി ഉറുപ്പിക നാഷണൽ ഹൈവേക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി നൽകിയത് കേരള ഗവൺമെൻറ് കിഫ്ബി വഴിയാണ്. അങ്ങനെ കിഫ്ബിയെ അപകീർത്തിപ്പെടുത്താനും അത് പണ്ടേ ആദ്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്നായിരുന്നു. അതിൽ നിന്നാണ് ഒരു ലക്ഷം കോടിയുടെ വികസനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ആർക്കും പറയാൻ സാധിക്കാത്ത നിലയിൽ കേരളം വികസന കുതിപ്പിലേക്ക് നീങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റ് യു ഡി എഫ് ആരംഭിച്ച കിഫ്ബിയെ ഭാവനാപൂർവ്വം കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനമായിരുന്നു. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയത്തിൽ ഉറപ്പായിട്ടൊരു കാര്യം പറയാൻ കഴിയും, Congress ആണ് രാഹുൽ മാങ്കൂട്ടത്തെ ഒളിവിൽ പാർപ്പിക്കുന്നത്, വേറെ ആരുമല്ല, Congress ആണ്. Congress ഇൻ്റെ സൈബർ സെല്ല് വലിയ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാക്കൂട്ടത്തിനെതിരായിട്ട് ഏതെങ്കിലും ഭാഗത്ത് Congress ഇൻ്റെ തന്നെ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള, ഇപ്പം നിങ്ങളുടെ എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ട് സൈബർ ആക്രമണം നടത്തിയത് വേറെ ആരുമല്ല, അവർ തന്നെയാണ്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്, ഞാൻ മുഴുവൻ വിളിച്ചു പറയേണ്ടി വരും, അപ്പോൾ പലതും പറയാനുണ്ട് എന്നതാണ്. രമേശ് ചെന്നിത്തലയും പറഞ്ഞു, നിങ്ങളോട് ചോദിച്ചപ്പോൾ എന്താ എന്താ പറഞ്ഞാൽ എനിക്കറിയില്ല, രമേശ് ചെന്നിത്തലയും പറഞ്ഞു ഒരുപാട് പരാതികൾ മുമ്പേ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിയ പരാതികൾ മുഴുവൻ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരാനിടയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സൈബർ അക്രമം പരാതിപ്പെട്ട കുട്ടിക്കെതിരായിട്ട് അല്ലെങ്കിൽ സ്ത്രീക്കെതിരായിട്ട് അവർ നടത്തുന്നത്.
ഈ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനം അതാണ്. ഇപ്പോൾ ചിലരെല്ലാം പേരിൽ കേസെടുത്തിട്ടുണ്ട്, ഇനിയും കേസെടുക്കേണ്ടി വരുമെന്നാണ് അവരുടെ തന്നെ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവർ Congress ഇൻ്റെ പ്രമുഖ നേതാവായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അവരാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പരാതി നൽകിയ കുട്ടിയുടെ ഫോട്ടോവും എന്തേ നിങ്ങൾ ഇത് പ്രചരിപ്പിക്കാത്തത് എന്ന ചോദ്യവും ഉന്നയിച്ചിട്ടുള്ളത്. അത് വെറുതെ കേവലമായിട്ടുള്ളൊരു പ്രശ്നം ഇതിൻ്റെ ഭാഗമായിട്ടല്ല ഞാൻ കാണുന്നത്. അത് ഇനി വെളിപ്പെടുത്താനിടയുള്ള നിരവധി കുട്ടികളുടെ വെളിപ്പെടുത്തലിൽ വരാനിടയുള്ള ഭവിഷ്യത്ത് ഒഴിവാക്കാൻ ഇപ്പോൾ കിട്ടിയ ഇരയെ തന്നെ ശരിപ്പെടുത്തണം എന്ന മാനസികാവസ്ഥയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് Congress, Congress ഇൻ്റെ സൈബർ സെല്ലും. ഇതാണ് സംഭവം. ഇനിയും ഒരു സംശയമില്ലല്ലോ. രമേശ് ചെന്നിത്തല പറയുന്നു നിരവധി പരാതികൾ കിട്ടിയിട്ടുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പറയുന്നു ഞങ്ങളെല്ലാം എല്ലാം വിളിച്ചു പറയേണ്ടി വരും. അപ്പോൾ ഒരുപാട് കാര്യം രാഹുലുമായി ബന്ധപ്പെട്ട് ഇനിയും വരാനുണ്ട്. അങ്ങനെ വരാതിരിക്കാനുള്ള പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ കടന്നാക്രമണം നടത്തുന്നത്, ഇരക്ക് എതിരായിട്ടുള്ള കടന്നാക്രമണം നടത്തുന്നത്. ഐഡൻറ്റിറ്റി പൂർണ്ണമായിട്ടും വ്യക്തമാക്കുന്നതിന് വേണ്ടി ഇനി ഞാനിത് വ്യക്തമാക്കിയിട്ടുണ്ട്, നിങ്ങളെല്ലാം എന്തേ വ്യക്തമാക്കാത്തത് എന്ന ചോദ്യം ചോദിക്കുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. അതിനങ്ങനെയാണ് കാണേണ്ടത് എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് പറയാനുള്ളത്.
ശബരിമല സ്വർണ്ണക്കൊള്ള ഇതിന് ബാധകാവൂലേ?
ആ
എൽ ഡി എഫിന് ബാധിക്കൂലേ ശബരിമല?
ഏത് ശബരിമല ഞങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പരസ്യമായിട്ട് ഞങ്ങൾ അന്നേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്നും ആവർത്തിക്കല്ലേ. ഞങ്ങൾ അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു, ഒരു തരി സ്വർണം ശബരിമലയുടെ അയ്യപ്പൻ്റെത് നഷ്ടപ്പെടാൻ പാടില്ല, അത് മുഴുവൻ തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന എസ് ഐ ടി അന്വേഷണം ഫലപ്രദമായിട്ട് നടക്കട്ടെ. നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യത്തിലും ഗവൺമെൻറ് ഇടപെടുന്നതല്ല, ഞങ്ങളാരും ഇടപെടുന്നതല്ല. ആരാണോ പ്രതി, ആരാണോ കുറ്റക്കാർ, അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്തണം. നടത്തണം തന്നെയാണ് ഞങ്ങൾ അന്നും പറഞ്ഞത്, ഇതിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
പ്രതികൾക്കെതിരെ പ്രതികൾക്കെതിരെ പാർട്ടി നടപടി
പ്രതികളെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും പിടി ഇനിയും പ്രതികളുണ്ടെങ്കിൽ ഇനിയും ഇനിയും പിടിക്കും.
പ്രതികൾക്കെതിരെ പാർട്ടി നടപടി എടുക്കാൻ
അല്ല, അത് ഞങ്ങളെടുക്കുക, ഞങ്ങളുടെ ഏർപ്പാടല്ലേ. ആൾ മറ്റേ ജനപ്രതിനിധിയൊന്നുമല്ലല്ലോ.
അത് മുൻ എം എൽ എ.
അയ ഞാൻ ഞാനതാ പറഞ്ഞത്, നിങ്ങൾക്കെന്താ ഇത്ര തിരക്ക്? അവർ ജനപ്രതിനിധിയല്ല, ഒന്നുമല്ല, ജയിലിലാണ് ഉള്ളത്. നടപടി ഞങ്ങളല്ലേ എടുക്കേണ്ടത്, ഞങ്ങളെടുക്കാം, ഭയപ്പെടേണ്ട. അതിശക്തിയായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും അക്കാര്യത്തിൽ.